ഹായ്, നമസ്കാരം. MK Raj ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എത്തിയിരിക്കുന്നത് വണ്ടിത്താവളത്താണ്. വണ്ടിത്താവളം പ്രസന്ന തിയേറ്റർ. ഒരുപാട് ഓർമ്മകൾ നമുക്ക് പങ്കുവെക്കാനുണ്ടാവും. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ആദ്യം കാണാം, എന്നിട്ടാവാം ബാക്കിയുള്ളൂ.
ഈ പടികൾ ഓടിക്കേറി ഒരുപാട് സിനിമകൾ കണ്ടിരുന്നൊരു കാലം. അതെ, ഇന്നിപ്പോൾ ഈ തിയേറ്റർ ഒരു ഓർമ്മ മാത്രമായി അവശേഷിക്കുന്നു. നമ്മുടെ വണ്ടിത്താവളത്തിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് പ്രസന്ന തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിൽ തമിഴ് എവർഗ്രീൻ സിനിമയായ കരകാട്ടക്കാരനാണ് എന്റെ ഓർമ്മയിൽ ആദ്യം എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റുള്ള സിനിമ ഏതായിരുന്നു ഇവിടെ നിന്നും കണ്ടിട്ടുള്ളത്? ഇങ്ങനെ പാലക്കാട് ജില്ലയിൽ അടച്ചുപൂട്ടുന്ന തിയേറ്ററുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഈ വണ്ടിത്താവളത്ത് മറ്റൊരു തിയേറ്റർ കൂടി അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതിന്റെ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.
അപ്പോൾ മറ്റൊരു വ്യത്യസ്ത വീഡിയോ കാണുന്നതായിരിക്കും. Okay then.